Kasaragod ജില്ലാ പഞ്ചായത്തിന്റെ പദ്ധതി പ്രകാരം സൺഡേ തിയേറ്റർ അണിയിച്ചൊരുക്കിയ പച്ചത്തെയ്യം സിനിമയുടെ പ്രദർശനോദ്ഘാടനം ശനിയാഴ്ച നടക്കും. കാഞ്ഞങ്ങാട് ദീപ്തി തിയേറ്ററിലാണ് സിനിമയുടെ ആദ്യ പ്രദർശനം. രാജ്മോഹൻ ഉണ്ണിത്താൻ എംപി പ്രദർശനോദ്ഘാടനം നിർവഹിക്കുമെന്ന് അധികൃതർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ന്യൂ ജനറേഷനുകൾക്കിനി ന്യൂ ജൻ കോഴ്സുകൾ പഠിക്കാം ശ്രീ ശങ്കരാചാര്യയിലൂടെ. അഭിരുചിക്കനുസരിച്ച് തിരഞ്ഞെടുക്കുവാൻ നിരവധി കോഴ്സുകൾ, അതിവേഗം ജോലി നേടാൻ ശ്രീ ശങ്കരാചാര്യ.
Gulf Bazaar Building, near New Bus Stand, Kasaragod. Contact 8547508088.
കുട്ടികളുടെ സിനിമയെന്നത് കാസർഗോഡ് ജില്ലാ പഞ്ചായത്തിന്റെ അഭിമാനകരവും മാതൃകാപരവുമായ പദ്ധതിയായിരുന്നുവെന്നും ജില്ലാ പഞ്ചായത്തിന്റെ തന്നെ കുട്ടികളുടെ നാടകവീടായ സൺഡേ തിയേറ്റർ അത് മികച്ച രൂപത്തിൽ ഉത്തരവാദിത്വത്തോട് നിർമ്മിച്ച് മനോഹരമാക്കിയിട്ടുണ്ടെന്നും അധികൃതർ പറഞ്ഞു. പച്ചത്തെയ്യം എന്ന കുട്ടികളുടെ ഈ സിനിമയുടെ തിരക്കഥയും സംവിധാനവും നിർവഹിച്ചിരിക്കുന്നത് ഗോപി കുറ്റിക്കോലാണ്. പല വേഷങ്ങളിൽ കുട്ടികളെ പിടികൂടുവാനെത്തുന്ന പലതരത്തിലുള്ള കള്ളത്തരങ്ങളെ ചൂണ്ടിക്കാട്ടുന്ന പ്രമേയമാണ് ചിത്രത്തിന്റേത്. രണ്ടാഴ്ചയോളം കാസർഗോഡ് ജില്ലയിലെ കുടുംബൂർ, കൊട്ടോടി, അഞ്ഞനമുക്ക്, കൊളത്തൂർ, കുറ്റിക്കോൽ തുടങ്ങിയ സ്ഥലങ്ങളിലായിരുന്നു ചിത്രീകരണം. ആദ്യമായാണ് കാസർഗോഡ് ജില്ലയിൽ സമ്പൂർണ്ണമായി ഒരു സിനിമ പൂർത്തിയാക്കപ്പെടുന്നത് എന്ന പ്രത്യേകതയും പച്ചത്തെയ്യം സിനിമയ്ക്കുണ്ട്. 1.5 മണിക്കൂർ ദൈർഘ്യമുള്ള ഈ സിനിമയുടെ ആദ്യ പ്രദർശനം മെയ് 10-ന് രാവിലെ 8:30-ന് കാഞ്ഞങ്ങാട് ദീപ്തി തിയേറ്ററിൽ നടക്കും. രാജ്മോഹൻ ഉണ്ണിത്താൻ എംപി പ്രദർശനം ഉദ്ഘാടനം ചെയ്യും.
പൂർണ്ണമായും കുട്ടികളെ കേന്ദ്രീകരിച്ചിട്ടുള്ള ഒരു സിനിമ. അതോടൊപ്പം തന്നെ ഇതിൽ ചില വേഷങ്ങൾ മുതിർന്നവരും കൂടി കൈകാര്യം ചെയ്തിട്ടുണ്ട്. എന്നാൽ പോലും ഇതിലെല്ലാ ഭാഗങ്ങളും കുട്ടികളെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ്. അതോടൊപ്പം തന്നെ ജില്ലയിലെ പ്രദേശങ്ങളെ മാത്രം കേന്ദ്രീകരിച്ചുകൊണ്ടാണ് ഈ സിനിമയുടെ നിർമ്മാണം പൂർത്തീകരിച്ചിട്ടുള്ളത്. സമകാലിക വിഷയങ്ങൾ തന്നെയാണ് ഇതിന്റെ ഒരു പ്രമേയം. 10-ാം തീയതി ശനിയാഴ്ച രാവിലെ 9 മണിക്ക് കാഞ്ഞങ്ങാട് ദീപ്തി തിയേറ്ററിൽ വെച്ച് ഈ സിനിമയുടെ ആദ്യ റിലീസിംഗ് നടക്കുകയാണ്.
കാസർഗോഡ് ജില്ലാ പഞ്ചായത്ത് വിദ്യാഭ്യാസ ആരോഗ്യ standing committee chairperson advocate SN Saritha, ജില്ലാ പഞ്ചായത്ത് സെക്രട്ടറി എസ് ശ്യാമലക്ഷ്മി, ജില്ലാ പഞ്ചായത്ത് ഫിനാൻസ് ഓഫീസർ എം.എസ്. ശബരീഷ്, സംവിധായകൻ ഗോപി കുറ്റിക്കോൽ, കോർഡിനേറ്റർ മണി കാവുങ്കാൽ, കൺവീനർ എൻ.സി. ശശി എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kasaragod.